ഞങ്ങളുടെ തറവാട്ടുവക കളരിയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കാറില്ല. വേണ്ട പോണ്ട. അപ്പൊ Chidananda സ്വാമി എന്താ ചെയ്യാ? ആ തറവാട്ടുപ്പെട്ട ആളായിരുന്നെങ്കിൽ നമുക്കൊന്ന് വിളിച്ചു കൂട്ടി സംസാരിക്കുകയായിരുന്നു. എന്നാൽ അവരുടെ പണം സ്വീകരിക്കാറുണ്ട്, അതിന് കുഴപ്പമില്ല. പണ്ട് കാലം മുതലേ സ്ത്രീ പ്രവേശമില്ല, നല്ലത്. എന്നാൽ ഇന്നത്തെ കാലത്ത് പലർക്കും കയറി തൊഴാൻ ആഗ്രഹമുണ്ടെങ്കിലും ആരും തുറന്ന് ആവശ്യപ്പെടുന്നില്ല എന്നതാണ് സത്യം. ഇതല്ലേ കുഴപ്പം. തുറന്ന് അങ്ങനെ പോണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ചോദിച്ചു നോക്കുക, അല്ല ഒന്ന് പ്രവേശിപ്പിക്കുമോ എന്ന് ചോദിക്കുക. ഇല്ല എന്ന് പറഞ്ഞാൽ സന്തോഷം, പോണ്ട. അതിന്റെ കാരണം എന്താണെന്ന് മനസ്സിലാക്കുക. എന്തെങ്കിലും ഒരു കാര്യകാരണം അതിന്റെ പിന്നിലുണ്ടെങ്കിൽ അതിനെ അംഗീകരിക്കുക. കാരണം ഈ സാഹചര്യം പഠിക്കാതെ, ഇതെവിടെയാണെന്ന് മനസ്സിലാക്കാതെ, അവിടുത്തെ ദേവതാ സങ്കല്പം എന്താണെന്ന് മനസ്സിലാക്കാതെ, വിശേഷത എന്താണെന്ന് മനസ്സിലാക്കാതെ എന്നർത്ഥം. സാധാരണയായിട്ട് കളരിയിൽ നമ്മളെ കേരളീയ സമ്പ്രദായം അനുസരിച്ച് ഇന്നിന്ന ദേവതകളെന്ന് കണക്കുണ്ട്, അതിന് സ്ഥാനങ്ങളുണ്ട്. അപ്പൊ അത്തരം കളരി ദേവതകളിൽ നിന്ന് ഭിന്നമായിട്ട് എന്തെങ്കിലും ഒരു സങ്കല്പം ആ കളരിയിൽ ഉണ്ടോ എന്ന് പഠിക്കാതെ സ്ത്രീകളെ അവിടെ കയറ്റണം അല്ലെങ്കിൽ പുരുഷന്മാരെ അവിടെ കയറ്റണം എന്നൊന്നും പറയാൻ പറ്റില്ല. എന്താണ് അവിടുത്തെ വിശേഷ സങ്കല്പം എന്ന് പഠിച്ചിട്ട് മാത്രമേ മറുപടി പറയാൻ പറ്റൂ, അല്ലാതെ പറ്റില്ല. നോക്കൂ, സന്യാസിമാര് ക്ഷേത്രോപാസകരല്ല, അതാ സത്യം. എന്നാൽ ഒരു സന്യാസി ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നത് ഏറ്റവും മംഗളമായിട്ടാണ് ശാസ്ത്രം മാനിക്കുന്നത്. ഒരു സന്യാസി പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും ഭവ്യമാണ്, മംഗളമാണ് ക്ഷേത്രത്തെ സംബന്ധിച്ച്. എന്നാൽ സന്യാസിയെ കയറ്റാത്ത ക്ഷേത്രമുണ്ട് കേരളത്തില്. ഞങ്ങളാരും പോണില്ല. കഷ്ടകാലത്തിന് ഞങ്ങളാറ്റ കയറി പോയി കഴിഞ്ഞാൽ ശുദ്ധികലശം വേണം. കേറ്റൂല. കയറി പോയാലെന്നൊരു പ്രശ്നം വരുന്നില്ല, കാരണം ഈ കാഷായ വസ്ത്രത്തോടു കൂടി കേറ്റില്ല. ചിലർ ചോദിക്കുക എവിടെയാ എവിടെയാന്ന്. പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം മഹാക്ഷേത്രമാണ്. അപ്പൊ ഒരു സ്വാമിജി നമ്മളോട് ചോദിച്ചിരുന്നു, അല്ല സ്വാമി നമുക്കൊന്ന് പോയാലോ? ഞാൻ ഇല്ല പൊല്ലാപ്പിന്. നമ്മൾ വേണ്ടാത്തടത്തേക്ക് എന്തിനാ പോണത്? വേണ്ട സ്ഥലത്ത് തന്നെ പോയി എത്തിപ്പെടാൻ പറ്റണില്ല. ക്ഷണിക്കുന്നിടത്തേക്ക് തന്നെ, വിളിക്കുന്നിടത്തേക്ക് തന്നെ 1000 സ്ഥലത്തേക്ക് വിളിച്ചാൽ ഒരു സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ പറ്റണുള്ളൂ. കാരണം അത്രയല്ലേ നമുക്ക് സമയമുള്ളൂ. അത്ര തിരക്കിട്ട ജീവിതം. എന്നിട്ട് പിന്നെ വേണ്ടാത്തടത്തേക്ക് വലിഞ്ഞു കയറി പോണോ? എന്തിനാ ആവശ്യം? അപ്പൊ സ്ത്രീകൾ പോണ്ട, വേണ്ട. സ്ത്രീകൾക്ക് പ്രാധാന്യമുള്ള സ്ഥലങ്ങളുണ്ടല്ലോ, അവിടെ പോയിക്കോളൂ. അവിടേക്ക് പുരുഷന്മാരെ കയറ്റണ്ട.
അത് മതിയല്ലോ. ഇതൊന്നൊരു തർക്കത്തിന്റെ ആവശ്യമില്ല ഇവിടെ. അപ്പൊ എന്താ കാര്യകാരണങ്ങൾ എന്നറിയണം. ഇതിന് ജ്യോത്സ്യന്മാരുടെ അഭിപ്രായമാണോ തേടേണ്ടത്? ജ്യോത്സ്യന്മാരുടെ അഭിപ്രായം അല്ല വേണ്ടത്. ആ തറവാട്ടിലുള്ള മുതിർന്നവരെയൊക്കെ ഒന്ന് വിളിച്ചുകൂട്ടി ആ ക്ഷേത്രത്തിന്റെ കൈകാര്യം ചെയ്യുന്ന വ്യക്തി, ആ തറവാടുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തി ഉണ്ടാവുമല്ലോ. ഇന്നിപ്പോ വലിയൊരു ദുരവസ്ഥ ഉണ്ട് കേട്ടോ. ഇത്തരം തറവാട്ട് ക്ഷേത്രങ്ങളിലും പൂജ ചെയ്യണത് അങ്ങനെയുള്ള തറവാട്ടുകാരല്ല. അതാ വലിയൊരു ദുരവസ്ഥ. തറവാട്ട് ക്ഷേത്രങ്ങളിൽ തറവാട് ഭരദേവതകളുടെ പൂജ ചെയ്യേണ്ടത് അതത് തറവാട്ടുപ്പെട്ടവരാണ്. എന്നതൊക്കെ ശമ്പളത്തിന് ആളെ വെച്ചിരിക്കുക വേറെ. വലിയൊരു ദുരവസ്ഥയാണത്. ആ തറവാട്ടിൽ നിന്ന് ഒരാളെങ്കിലും അതിനു വേണ്ടി ഒന്ന് സജ്ജായിരുന്നെങ്കിൽ എത്ര മാറ്റം വരുമെന്നറിയാം. അവരെ അത് വിളിച്ചുകൂട്ടി എന്നിട്ട് ചർച്ച ചെയ്യുക, എന്താണ് ഇതിന്റെ കാരണം, എന്തുകൊണ്ടാണ് കയറാൻ വയ്യാത്തത് എന്ന് ചർച്ച ചെയ്യുക. എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടെങ്കിൽ അത് അംഗീകരിക്കുക. വേദത്തിൽ തന്നെ ഒരു സന്ദർഭത്തിൽ വൈദിക ചർച്ച നടക്കുകയാണ്. അവിടെ ആ ചർച്ചയിൽ സ്ത്രീ പുരുഷാദി എല്ലാവരും ഒത്തൊരുമിച്ചാ ചർച്ച ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു ഘട്ടം എത്തിയപ്പോ ആചാര്യൻ പറയും, ഇവിടുന്ന് ഗർഭിണികളൊക്കെ ഒന്ന് ഇറങ്ങി പോണോട്ട് വന്നു, അപക്രാമന്തു ഗർഭിണ്യ. അപ്പൊ ഗർഭിണികളൊക്കെ ഇറങ്ങിപ്പോവും. ചർച്ച തുടരും. ചർച്ച തുടർന്നിട്ട് കുറെ നേരം കഴിഞ്ഞപ്പോ പറയും, ഇനി ഗർഭിണികളൊക്കെ വന്നോളൂ, തിരിച്ചു വന്നോളൂ. അപ്പൊ അതുവരെ നടത്തിയ ചർച്ചയുടെ ഭാഗം ഗർഭിണികൾ കേൾക്കേണ്ടതല്ല. കേട്ട് കഴിഞ്ഞാൽ അവരുടെ ഉള്ളിൽ ചിലപ്പോ, കാരണം എന്ത് കേട്ടാലും ഒരു മാറ്റവും വരാത്ത മനസ്സുള്ളവർക്കൊരു പ്രശ്നവുമില്ല. അല്ലാതെ എന്തെങ്കിലും വ്യാകുലതയോ വിഷമങ്ങളോ വന്നാൽ അത് ആ കുട്ടിയെ, ഗർഭസ്ഥ ശിശുവെ, ഗർഭത്തെ ബാധിക്കും. അപ്പൊ അങ്ങനെയുള്ള കാര്യകാരണങ്ങളൊന്നും അറിയാതെ എല്ലായിടത്തും കയറി ചെല്ലാന്ന് വിചാരിക്കണ്ട. എല്ലായിടത്തൊന്നും കയറി ചെല്ലാൻ പറ്റില്ല. അതിനാഗ്രഹിക്കണതും ശരിയല്ല. ഒരു കാരണമില്ലാച്ചാൽ വിലക്കാൻ അനുവദിക്കരുത്. അത് ശാസ്ത്രീയമായിട്ട് എന്താണെന്ന് മനസ്സിലാക്കണം, അല്ലാതെ അഭിപ്രായം പറയാൻ പറ്റില്ല. ചിലപ്പോൾ അത് പറഞ്ഞാൽ ഈ Chidanandapuri സ്വാമി മഹാപിന്തിരിപ്പനാണ്, സ്ത്രീ വിരോധിയാണ് എന്നൊക്കെ അഭിപ്രായങ്ങൾ വരും എന്നറിയാം. എന്ത് വന്നാലും കുഴപ്പമില്ല, നമുക്ക് പറയാനുള്ളത് ഇങ്ങനെ തന്നെയാണ്. ആധ്യാത്മിക പണ്ഡിതന്മാരെയാണോ സമീപിക്കേണ്ടത്? അങ്ങനെ പണ്ഡിതന്മാർ പറഞ്ഞാൽ തറവാട്ടുകാർ കേൾക്കുവെച്ചാൽ കുഴപ്പമൊന്നുമില്ല, സമീപിക്കണേ. പക്ഷേ വൈകാരികമായിട്ടല്ലാതെ വിവേകത്തോടു കൂടി സമീപിക്കുന്നവരായിരിക്കണം. സ്വാമിജിയുടെ സുചിന്തിതമായ അഭിപ്രായം ആഗ്രഹിക്കുന്നു. ഈശ്വരന്റെ മുമ്പിൽ സ്ത്രീയും പുരുഷനും തുല്യമല്ലേ? ഈശ്വരന്റെ മുമ്പിൽ തുല്യമാണ്. ഈശ്വരൻ തന്നെയാ തുല്യമായിട്ടിരിക്കണത്. പക്ഷെ ദേവതകളുടെ മുമ്പിൽ തുല്യമല്ല.
അതിനനുസരിച്ച വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും, അതില്ല എന്ന് പറയാൻ വയ്യ. അപ്പൊ ഓരോ സ്ഥലത്തും ഓരോ സമ്പ്രദായങ്ങളുണ്ട്. ആ സമ്പ്രദായങ്ങൾ മാനിക്കുന്നിടത്തിപ്പോ അത് പാലിക്കല്ലാണ്ട് വഴിയുണ്ടോ? ഒരാളുടെ ദൃഷ്ടി ഇപ്പൊ ഒരു ഒന്നിലോതും കരു അപരന്റെ കണക്കിനൂനമാകും. ഒരു മതത്തിൽ ഓതുന്ന ആശയങ്ങൾ, ആദർശങ്ങൾ മറ്റൊരാളുടെ കണക്കിൽ ഊനമാകും, കുറവായിരിക്കാം, കൂടുതലായിരിക്കാം. പക്ഷെ മറ്റൊരാളുടെ കണക്കിലല്ലല്ലോ അതിനെ വിലയിരുത്തേണ്ടത്. ഇത് ചിന്തിക്കേണ്ടതാണ്. അതുകൊണ്ട് ഒന്നിനെ കാര്യകാരണ സഹിതം മനസ്സിലാക്കാതെ നമുക്ക് പറയാൻ പറ്റില്ല. അതേസമയത്ത് അയുക്തമായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ അംഗീകരിക്കാനും പറ്റില്ല. അയുക്തമായി പറയുന്ന രീതികൾ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്. ഇപ്പൊ ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, ഒരു സ്ഥലത്ത് ഒരു അഷ്ടമംഗല പ്രശ്നം നടക്കുകയാണ്. ഈ കോഴിക്കോട് മലപ്പുറം ജില്ലകളുടെ അതിർത്തി പ്രദേശമായ ഒരു ഗ്രാമമാണ്. അപ്പൊ ഒരു അഷ്ടമംഗല പ്രശ്ന വിചാരം നടക്കുന്നു. ആ പ്രശ്ന വിചാരത്തിൽ ഒരു സന്ദർഭം എത്തിയപ്പോ ഈ കുടുംബത്തിന്റെ ക്ഷയത്തിന് കാരണമായിട്ട് വലിയൊരു അധാർമിക പ്രവൃത്തി ഇവിടെ നടക്കുന്നുണ്ട് എന്നുറപ്പിച്ചു. സംശയമില്ല, ഉണ്ട്. അപ്പൊ അതെന്താ എന്നുള്ളതായ ആലോചന. അത് ആലോചിച്ച് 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 എത്തിയത് എന്താണെന്നറിയോ? ഈ വീട്ടില് സ്ത്രീകള് ലളിതാ സഹസ്രനാമം ജപിക്കുന്നുണ്ട്, അതാണ് വീടിന്റെ നാശത്തിന് കാരണമായത്. എന്തൊരു കഷ്ടം ആലോചിച്ചു. അതുകൊണ്ട് ജ്യോത്സ്യര് നിർണയിച്ചു സ്ത്രീകൾ ലളിതാ സഹസ്രനാമം ജപിക്കരുത്. ഇതിപ്പോ എന്തുണ്ടായിന്നറിയോ? അവിടെ അങ്ങനെ ചിന്തിക്കുക, അപ്പൊ എന്തോ ഒരു അനർത്ഥം അവിടെ നടക്കുന്നുണ്ട്, ഉറപ്പാ, വയ്യാത്തതുണ്ട്, അതുകൊണ്ടാണല്ലോ അങ്ങനെ ക്ഷയം വന്നത്. ഇതിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു പെൺകുട്ടി കരഞ്ഞുകൊണ്ട് ഓടി വരുന്നത്. ആ കുട്ടി ചുമന്ന വസ്ത്രം ധരിച്ചിട്ടുള്ളത്. അപ്പൊ ചുമന്ന വസ്ത്രം ധരിച്ച പെൺകുട്ടി ഓടി വന്നപ്പോ ജ്യോത്സ്യര് നിമിത്തം കൊണ്ട് നിശ്ചയിച്ചു എന്ത്? ലളിതാ സഹസ്രനാമം ജപിക്കുന്നോണ്ടാണ് ഈ അനർത്ഥം, അതാണല്ലോ കരഞ്ഞോണ്ട് വന്നത്. ആ കുട്ടിക്കൊന്ന് ചിരിച്ചോണ്ട് വന്നാൽ മതിയായിരുന്നു ഭഗവാനെ. ഏതായാലും ആ വീട്ടിലെ അമ്മമാര് ഉടനെ നമ്മളെ ഫോൺ ചെയ്തു. ഞാൻ ചോദിച്ചു, പ്രശ്നം കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല, നാളെയുണ്ട്. എന്നാ നിങ്ങളെല്ലാവരും കൂടി സംഘടിതമായിട്ട് നാളെ ഒരു ചോദ്യം അദ്ദേഹത്തോട് ചോദിക്കുക. ഒന്ന്, ലളിതാ സഹസ്രനാമത്തിൽ സ്തുതിക്കപ്പെടുന്നത് ആണാണോ പെണ്ണാണോ? ചോദ്യം രണ്ട്, ലളിതാ സഹസ്രനാമം കണ്ടുപിടിച്ചത് ആരാണ്, ആണാണോ പെണ്ണാണോ? അത് മാത്രം ചോദിച്ചാൽ മതി. അപ്പൊ ലളിതാ സഹസ്രനാമത്തിൽ സ്തുതിക്കപ്പെടുന്നത് ലളിതാ പരമേശ്വരിയാണ്, പെണ്ണാണ്.
ലളിതാ സഹസ്രനാമത്തെ കണ്ടുപിടിച്ചത് ഋഷിമാര് വശിന്യാദി വാഗ്ദേവതാഹ ഋഷയഃ, അതും സ്ത്രീകളാവുന്നു. മേലിൽ പുരുഷന്മാര് ചൊല്ലാൻ പാടില്ല എന്ന് പറഞ്ഞേക്ക്. ഒരൊറ്റ പുരുഷനും ലളിതാ സഹസ്രനാമം ചൊല്ലാൻ പാടില്ല പറഞ്ഞേക്ക് ധൈര്യമായിട്ട്. ആര് പറഞ്ഞാ പറഞ്ഞാൽ Chidanandapuri സ്വാമി പറഞ്ഞാന്ന് പറഞ്ഞോളൂ, ബാക്കി ഞാൻ ആയിക്കോളാം. അത് അംഗീകരിക്കാൻ പറ്റില്ല അവിടെ. കാരണം അത് ഒരു വിശേഷ സ്ഥാനത്തോട് ബന്ധപ്പെട്ട ആചരണമല്ല. നേരെ മറിച്ച് വിശേഷ സ്ഥാനത്തോട് ബന്ധപ്പെട്ട പലതും ഉണ്ടാവും, അവിടെ നമ്മൾ അത് മാനിക്കണം. അല്ലെങ്കിൽ ആ ദേവതാ ഭാവം മാറേണ്ടി വരും. എന്നാ ആചരണത്തിൽ മാറ്റം വരുത്താം, അല്ലാതെ പറ്റില്ല. അത് ശ്രദ്ധിക്കേണ്ടതാണ്.